2005-ലായിരുന്നു എന്റെ വിവാഹം നടന്നത്. വിവാഹത്തിന് അച്ഛനും അമ്മയും ബന്ധുമിത്രാദികളെല്ലാവരും ഉണ്ടെങ്കിലും ഒരു ധൈര്യത്തോടെ നിന്നിട്ട് നിൽക്കുന്ന ചില കാരണവന്മാരുണ്ട്. അങ്ങനെ ആ കാരണവരുടെ സ്ഥാനത്ത് നിന്ന് എന്റെ വിവാഹം നടത്തി തന്നത് KSFE ആണ്. അന്ന് വെഞ്ഞാറമൂട് KSFEയിൽ ഒരു ചിട്ടി ഉണ്ടായിരുന്നു. ആ ചിട്ടി പിടിച്ചിട്ടാണ് ഞാൻ എന്റെ കല്യാണം നടത്തിയത്. അന്നും ഇന്നും സാധാരണക്കാരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നേടാൻ നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ് KSFE എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഞാൻ കരുതലായി വെച്ചത് KSFE ആണ്. കഴിഞ്ഞ വർഷം എന്റെ മകൻ വിദേശത്ത് പഠിക്കാനായിട്ട് പോയി. അതിന്റെ എല്ലാ ചെലവും, വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ ചെലവും എനിക്ക് താങ്ങായിട്ട് നിന്ന് KSFE ആയിരുന്നു. ശരിക്കും ശ്രീകുമാർ ഏട്ടൻ സംവിധാനം ചെയ്ത ഈ KSFEയുടെ ആഡിൽ, ആ പരസ്യത്തിൽ നിങ്ങൾ കാണുന്ന പല കണ്ടന്റുകളും എന്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ആണ്.
KSFE, ഈ നാടിന്റെ ധൈര്യം.